നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടിയെ ലക്ഷ്യമിട്ട് BJP ഗൂഢാലോചന തുടരുകയാണെന്ന് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. ഇതിന്റെ ഭാഗമായി ഡൽഹിയിലേക്കുള്ള ജലവിതരണം നിർത്തിയെന്ന് ജലമന്ത്രി അതിഷി ആരോപിച്ചു. ഹരിയാന സർക്കാർ മുഖേനയാണ് ഡൽഹിയിലേക്കുള്ള വെള്ളം തടഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ ആം ആദ്മി പാർട്ടിയെ ലക്ഷ്യമിട്ട് BJP ഗൂഢാലോചന നടത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 5 ദിവസത്തിനകം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഇതോടെ ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവതാളത്തിലായി. കേജ്രിവാൾ ഇടക്കാല ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷം പാർട്ടിയുടെ രാജ്യസഭാ MP Swathi മലിവാളിനെ ഉപയോഗിച്ച് BJP അദ്ദേഹത്തെ കുടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ പദ്ധതി ലക്ഷ്യം കണ്ടില്ല. പിന്നീട് വിദേശ ഫണ്ടിംഗ് എന്ന പഴകിയ പ്രശ്നം ഉന്നയിച്ച് രംഗത്ത് വന്നു. ഇപ്പോൾ ഹരിയാന സർക്കാർ വഴി BJP യമുനയിൽ നിന്നുള്ള ജലവിതരണം നിർത്തിയിരിക്കുകയാണ്. മുമ്പൊരിക്കലുമില്ലാത്ത പ്രശ്നങ്ങൾ ഉയർന്നിട്ടില്ലാത്ത പ്രദേശങ്ങളിൽ നിന്ന് പോലും ജലക്ഷാമം സംബന്ധിച്ച പരാതികൾ ലഭിക്കാൻ തുടങ്ങിയതോടെയാണ് ഇക്കാര്യം പുറത്തറിഞ്ഞതെന്നും അതിഷി പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഹരിയാന സർക്കാരിന് കത്തെഴുതും. അവരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വസീറാബാദിൽ യമുനയിലെ ജലനിരപ്പ് എപ്പോഴും 674 അടി ഉണ്ടാകാറുണ്ട്. പക്ഷേ മെയ് 11-ന് ഇത് 671.6 അടിയായി കുറഞ്ഞു. 3 ദിവസം ഈ നില തുടർന്നു. മെയ് 14-നും 15-നും ഇടയിൽ 671.9 അടിയായിരുന്നു. മെയ് 16-ന് 671.3 അടിയും പിന്നീടുള്ള ദിവസങ്ങളിൽ 671 അടിയായും കുറഞ്ഞു. മെയ് 21-ന് യമുനയിലെ ജലനിരപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ട് 670.9 അടിയായി കുറഞ്ഞു. ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനും ഡൽഹിയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുമാണ് BJP ഇത് ചെയ്യുന്നതെന്ന് അതിഷി ആരോപിച്ചു. അവർ തലസ്ഥാന നഗരിയിൽ ജലക്ഷാമം സൃഷ്ടിക്കുകയാണ്. മെയ് 25 വരെയുള്ള ദിവസങ്ങളിൽ ഇത്തരം കൂടുതൽ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് ആം ആദ്മി പാർട്ടി മുന്നറിയിപ്പ് നൽകുന്നു. വോട്ടർമാരെ സ്വാധീനിക്കാൻ BJP ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യും. ഡൽഹിയിലെ ജനങ്ങളെ നിങ്ങൾക്ക് കബളിപ്പിക്കാൻ കഴിയില്ലെന്ന് BJPയോട് പറയാൻ ആഗ്രഹിക്കുകയാണെന്നും അതിഷി പറഞ്ഞു. മെയ് 25-നാണ് ഡൽഹി ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് മുന്നോടിയായാണ് ആം ആദ്മി പാർട്ടിയെ വേട്ടയാടിക്കൊണ്ടുള്ള ഇത്തരം സംഭവങ്ങൾ തലസ്ഥാനത്ത് BJP സൃഷ്ടിക്കുന്നതും. ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും ഇല്ലാതാക്കാനാണ് BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്നാൽ മോദിക്കും സർക്കാരിനുമെതിരെ കൂടുതൽ പ്രതിഷേധങ്ങളുമായി ആം ആദ്മി രംഗത്ത് വരുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്.